കണ്ടൽക്കാടുകൾ സംരക്ഷിക്കാൻ സമഗ്ര പദ്ധതിയുമായി മാടായി ബിആർസി. പരിസ്ഥിതിയെ സംരക്ഷിക്കുക, കൈകോർക്കാം നല്ലൊരു നാളേക്കായി എന്ന സന്ദേശവുമായാണ് പദ്ധതി. ചെറുകുന്ന് വെൽഫെയർ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി നിഷ ഉദ്ഘാടനം ചെയ്തു.
കണ്ടൽക്കാടുകൾ സംരക്ഷിക്കുന്നതിനും കണ്ടലിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കുട്ടികൾക്ക് അറിവ് നൽകുകയുമാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. 40-ഓളം കണ്ടൽ ചെടികളുണ്ടെങ്കിലും ഇതിൽ 17 തരം കണ്ടൽ ചെടികളാണ് പഴയങ്ങാടി വളപട്ടണം പുഴയുടെ തീരങ്ങളിൽ കണ്ടുവരുന്നത്. ഇവയുടെ സംരക്ഷണവും പദ്ധതി ലക്ഷ്യമിടുന്നുണ്ട്. സീക്ക് പയ്യന്നൂരുമായി സഹകരിച്ചാണ് പ്രൊജക്ട് നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായാണ് ഗവൺമെന്റ് വെൽഫെയർ ഹയർ സെക്കൻഡറി സ്കൂളിൽ കണ്ടൽവന സംരക്ഷണവും പ്രാധാന്യവും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചത്. ചെറുകുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി നിഷ ഉദ്ഘാടനം ചെയ്തു.
കണ്ടൽ കാടുകളുടെ ഒരു പഠനമാണ് ഇവിടെ പ്രൊജക്റ്റ് പഠനം. അതോടനുബന്ധിച്ചുള്ള ഒരു പ്രൊജക്റ്റ് തയ്യാറാക്കുന്ന ഒരു പ്രവർത്തനം കൂടിയാണ് ഇവിടെ ഇന്ന് ആരംഭിച്ചിട്ടുള്ളത്. ചെറുകുന്ന് വെൽഫെയർ ഹയർ സെക്കൻഡറി സ്കൂളിലെ 15 കുട്ടികളും അതുപോലെ ചെറുകുന്ന് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 15 കുട്ടികളും കൂടിയാണ് ഇത് തയ്യാറാക്കുന്നത്.
പരിസ്ഥിതി പ്രവർത്തകൻ എൻ വി പത്മനാഭൻ കുട്ടികൾക്ക് ക്ലാസ് എടുത്തു. Headmistress K V Girija, block project coordinator M V Vinod Kumar, T Vijala എന്നിവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.